കഴിഞ്ഞ ഒക്ടോബറിലാണ് മാണി ഗ്രൂപ്പ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. സ്ഥാപനങ്ങളിലെ നിക്ഷേപങ്ങളെക്കുറിച്ചും ഉടമസ്ഥരുടെ ആസ്തിവകകളെക്കുറിച്ചും ആദായ നികുതി വകുപ്പ് വിശദമായ പരിശോധനകൾ നടത്തിയിരുന്നു. ഷിബു തെക്കുംപുറത്തിനും ഭാര്യയ്ക്കും കെഎൽഎം സ്ഥാപനങ്ങളുടെ എംഡി ജോസുകുട്ടി സേവ്യറിനും മാത്രം 40 കോടിയോളം രൂപയുടെ അനധികൃത സമ്പാദ്യമുള്ളതായാണ് ആദായ നികുതി വകുപ്പ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഷിബുവിന് മാത്രമായി ഏതാണ്ട് 37 കോടിയോളം രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് നിഗമനം. കെഎൽഎമ്മിൽ കോടികൾ നിക്ഷേപിച്ച പലരെയും ചോദ്യം ചെയ്തെങ്കിലും തങ്ങളുടെ നിക്ഷേപമല്ലെന്ന മൊഴിയാണ് ഇവർ ആദായ നികുതി വകുപ്പിന് നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ നിക്ഷേപങ്ങൾ കള്ളപ്പണമാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ.
Start inquiring about where from you got the money. Then this KLM, it is coming out. So in many cases this it is maybe ultimately that the company may not be paying, but the other things other people they come out with. It is like that. Mainly deposits, where from they got it.
വലിയ നിയമലംഘനങ്ങളുള്ളതിനാൽ പ്രോസിക്യൂഷൻ നടപടികൾക്കും ആദായ നികുതി വകുപ്പ് ശുപാർശ ചെയ്തിട്ടുണ്ട്. ബിജു പങ്കജ്, Mathrubhumi News, കൊച്ചി.